എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എങ്ങോട്ടാടി? രവീന്ദ്രൻ അവരുടെ കയ്യിലെ പിടിമുറുക്കിക്കൊണ്ട് തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന നിരഞ്ജനെ തന്നെ ഉറ്റുനോക്കി. ദുർഗയുടെ കൈകളിൽ രവീന്ദ്രൻ പിടിമുറുക്കിയത് കണ്ട് നിരഞ്ജന അടിമുടി ഇരഞ്ഞു കയറി. അലറിക്കൊണ്ട് ഓടി വന്ന് രവീന്ദ്രന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. നിരഞ്ജന്റെ ചവിട്ടിൽ പുറകിലേക്ക് തെറിച്ചു വീണു രവീന്ദ്രൻ. നിലത്തുനിന്നും ദേഷ്യത്തോടെ ചാടിയെണീറ്റ് രവീന്ദ്രൻ നിരഞ്ജന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. വേണ്ട, ഈ രവീന്ദ്രനോട് കളിക്കാൻ വരണ്ട, പിന്നെ നീ ജീവനോടെ പോയില്ല മോനെ. നിർത്താ. എന്ത് ധൈര്യത്തിലാടാ നീ എന്റെ പെങ്ങളെ കെട്ടാൻ നോക്കുന്നത്? ഞാൻ ജീവനോടുള്ളപ്പോ അത് നടക്കുന്നത് നിന്റെ വെറും പ്രതീക്ഷ മാത്രമാ. രവീന്ദ്രൻ നിരഞ്ജനെ നോക്കിയൊന്ന് അട്ടഹസിച്ചു. ഡാ വേണ്ട, എന്റെ വഴികൾ തടസ്സമായി വരണ്ട. ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താനും എനിക്കറിയാം. മാറിക്കളാ. രവീന്ദ്രൻ നിരഞ്ജനെ പുറകിലേക്ക് തള്ളി ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. താരത്തിൽ നിന്നും താലിയെടുത്തുയർത്തി. വേണ്ട, പ്ലീസ് വേണ്ട. ദുർഗ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ കാഴ്ച കണ്ട നിരഞ്ജൻ ദേഷ്യത്തോടെ വന്ന് രവീന്ദ്രനെ വീണ്ടും തട്ടിത്തെറിപ്പിച്ചു. രവീന്ദ്രന്റെ കയ്യിൽ നിന്നും താലി തെറിച്ചു വീണു. ദുർഗ വേഗം മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവരെ വാരിപ്പുണർന്നു. രവീന്ദ്രൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മണ്ഡപത്തിന്റെ സൈഡിലേക്ക് നോക്കി. അവിടെ റെഡിയായി നിൽക്കുന്ന ഏഴെട്ട് തന്റെ കൂട്ടാളികളോട് തലയിരിച്ചതും അവരെല്ലാവരും കൂടെ നിരഞ്ജന്റെ അടുത്തേക്ക് ഓടി. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോരുകോഴികളെ പോലെ അടികൂടി. ഇടയ്ക്കൊരുവനെ നന്നായി പെരുമാറുന്നതിനിടയിൽ രവീന്ദ്രൻ പുറകിലൂടെ വന്ന് നിരഞ്ജന്റെ തല കാഞ്ഞിടിച്ച്. ഇതേ സമയം തന്നെ ഏട്ടാ ദുർഗ ഉറക്കെ അലറി. നിരഞ്ജന് കിട്ടിയ അടി കണ്ട് മുത്തശ്ശിയും വരുണിയും ദുർഗയും മഹാലക്ഷ്മിയും എല്ലാം വല്ലാത്തൊരവസ്ഥയിൽ നിന്നു. അമ്മേ ഏട്ടൻ ഓനെ. മഹാലക്ഷ്മിയിൽ വല്ലാത്ത ആധി കയറി. രവീന്ദ്രന്റെ രണ്ട് കൂട്ടാളികൾ വന്ന് നിരഞ്ജന്റെ കൈകളും കാലുകളും കെട്ടി. സ്വഭാവത്തിലേക്ക് വന്ന നിരഞ്ജൻ അവർക്കിടയിൽ കിടന്ന് കുതറി. നീ എന്ത് കരുതിയടാ ഇവളെന്റെ കൈ കിട്ടില്ലെന്നോ? ഇനി കൺതുറന്ന് കാണ് അവളുടെ കഴുത്തിൽ എന്റെ കയറ് മുറുകുന്നത്. അത്രയും പറഞ്ഞ് രവീന്ദ്രൻ ഒരു വിജയച്ചിരിയോടെ ദുർഗയെ നോക്കി നടന്നു. തങ്ങളുടെ പ്രതീക്ഷകൾ വീണ്ടും അസ്തമിച്ച പോലെ തോന്നി ദുർഗയ്ക്ക്. ഡാ ആണാണെങ്കിൽ നേരെ ഒന്ന് പൊരുതടാ, പുറകിലൂടെ അടിച്ച് വീഴ്ത്തി കെട്ടിയിട്ടല്ല ഹീറോയിസം കാണിക്കേണ്ടത്. ശരിയാ, പക്ഷെ ഇവിടെ മുഹൂർത്തത്തിനധികം സമയമില്ല. ഇവളുടെ കഴുത്തിലേക്ക് ഉരുക്കൊന്ന് മുറുകിക്കോട്ടെ, എന്നിട്ട് നമുക്ക് വിശദമായി കൂടാം. നിരഞ്ജനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് രവീന്ദ്രൻ നിലത്ത് വീണ താലിയെടുത്ത് ദുർഗക്കടുത്തേക്ക് ചെന്നു. വേണ്ട എന്ന് തലയാട്ടിക്കൊണ്ട് മഹാലക്ഷ്മിയുടെ പുറകിലേക്ക് നിന്നു അവൾ. രവീന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ മുന്നിലേക്ക് നിർത്തി. നിരഞ്ജൻ ഉറക്കെ അലറി. ഓ കണ്ടോ ദുർഗ, എവിടുന്നോ വന്ന നിന്റെ സഹോദരൻ നിന്നോടുള്ള സ്നേഹം. ശോ, എന്നാ പിന്നെ അവൻ ഇതും കൂടെ കാണട്ടെ. ഒട്ടും പ്രതീക്ഷിക്കാതെ രവീന്ദ്രന്റെ കൈ ദുർഗയുടെ ഇരകവിളിലും മാറി മാറി അടിച്ചു. പെട്ടെന്ന് തനിക്ക് മുമ്പിൽ നടന്ന കാഴ്ചയിൽ മഹാലക്ഷ്മി അമ്പരന്ന് പോയി. നിലത്ത് വീണെടുക്കുന്ന ദുർഗയെ കണ്ടതും അടിമുടി ഇരച്ചുകയറി മഹാലക്ഷ്മിക്ക്. ആരുടെയോ കൈകൾ തന്റെ കവിളിൽ പതിഞ്ഞതോർത്ത് കണ്ണുകൾ വലിച്ചു തുറന്നു രവീന്ദ്രൻ. മുന്നിൽ അഗ്നിയെരിയുന്ന കണ്ണുകളോട് തന്നെ നോക്കുന്ന മഹാലക്ഷ്മിയെ കാണെ രവീന്ദ്രന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഡീ, ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്റെ മോളെ തല്ലുന്നോടി. രാധിക വീറോടെ കരുതുള്ളി വന്നു മഹാലക്ഷ്മിയുടെ മുന്നിലേക്ക്. ചി, നിർത്തി. എന്റെ മോളെ തൊട്ടാ ഇവന്റെ കരണം മാത്രമല്ല ആ കൈ ഞാൻ വിട്ടു. നിന്റെ മോളോ? ഏതു വകയിലാണാവോ? എന്റെ ഏട്ടന്റെ കൂടെ കിടന്ന് നിനക്ക് ഉണ്ടായതൊന്നല്ലോടി. ഇനി ഞങ്ങൾ ആരോ അങ്ങനെ വല്ലതും നീ ഉണ്ടാക്കിയെടുത്തിരുന്നോ? ഒരു നിമിഷം രാധികക്ക് തന്റെ കാതുകളിൽ ഒരു മൂളൽ മാത്രമേ കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. തന്റെ കവിളടർന്നു പോകുന്ന വേദന തോന്നി രാധികക്ക്. ഡീ, നിന്റെ ഈ പുഴുത്ത നാവുണ്ടല്ലോ, അതൊക്കെ പറിച്ചെടുക്കും ഞാൻ. എല്ലാം കണ്ടൊരു ഭ്രാന്തനെ പോലെ രവീന്ദ്രൻ ഓടി വന്ന് മഹാലക്ഷ്മിയുടെ മുടിക്കുത്തിൽ പിടിച്ചു. അയ്യോ അമ്മേ! ദുർഗ ഉറക്കെ അലറി വിളിച്ചു. എന്നാൽ ആരുടെയും വാക്കുകൾ അവന്റെ കാതുകളിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. മഹാലക്ഷ്മിയുടെ മുടിയിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളി. രവീന്ദ്രന്റെ ആഞ്ഞുള്ള തള്ളലിൽ കമിഴ്ന്നടിച്ച് നിലത്തേക്ക് വീഴാൻ പോയ മഹാലക്ഷ്മി ആരുടെയോ കൈകളിൽ തങ്ങി നിന്നു. ആ കൈകളുടെ സ്പർശനമറിഞ്ഞ പോലെ മഹാലക്ഷ്മിയുടെ ചുണ്ടുകളിൽ നിറഞ്ഞൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. കണ്ണുകൾ വിടർത്തി നോക്കാതെ തന്നെ അവനെ വിളിച്ചു മഹാലക്ഷ്മി. കണ്ണാ, ഈ അമ്മയ്ക്ക് അറിയായിരുന്നു എന്റെ കണ്ണൻ വരാതിരിക്കില്ലെന്ന്. ഒരു നിമിഷം മുന്നിൽ ധ്രുവാൻഷിനെ കണ്ടതും നിരഞ്ജനുമല്ലാത്ത ആശ്വാസം തോന്നി. രവീന്ദ്രൻ പറഞ്ഞു മുഴുമിക്കും മുമ്പേ എന്താണ് സംഭവിച്ചെന്ന് ആർക്കും മനസ്സിലായില്ല. രാധികയും ശങ്കരനും മുന്നിലെ കാഴ്ചയിൽ ഉമിനീരിറക്കിപ്പോയി. നിലത്ത് കിടന്ന് പിടയുന്ന തങ്ങളുടെ മകനെ കണ്ട് ഇരുവരും പ്രതിമ കണക്കെ നോക്കി നിന്നു. അത്രയും ആരോഗ്യവും തടിയും പൊക്കവുമുള്ള തങ്ങളുടെ മകൻ ഒരടിയിൽ നിലത്തൊരു പുഴുവിനെ പോലെ ചുരുണ്ട് കൂടണമെങ്കിൽ മുന്നിൽ നിൽക്കുന്നവൻ അത്രയും ശക്തനായിരിക്കണം. ശങ്കരൻ സ്വയം ചിന്തിച്ചു പോയി. ബാക്കിയുള്ള രവീന്ദ്രന്റെ കൂട്ടാളികളും ധ്രുവന്റെ നേരെ ഓടിയെത്തി. എന്നാൽ അവരെല്ലാം നിമിഷ നേരം കൊണ്ട് അടിച്ചു വീഴ്ത്തിയവൻ. രവീന്ദ്രൻ വീണ്ടും പതിയെഴുന്നേറ്റ് ധ്രുവനെ നോക്കി. അവനിൽ ധ്രുവനോടുള്ള പക എരിഞ്ഞാടുകയായിരുന്നു. വലിഞ്ഞു മുറുകിക്കൊണ്ട് ചീറിക്കൊണ്ട് ധ്രുവനിലേക്ക് അടുക്കാൻ നിന്നും കാലുയർത്തി അവന്റെ കഴുത്തിൽ ചുറ്റി നിലത്തേക്ക് പതിപ്പിച്ചിരുന്നു ധ്രുവൻ. ശേഷം അവന്റെ വലതുകാൽ ഉയർത്തിപ്പിടിച്ച് ഒടിച്ച് തിരിച്ചു. രവീന്ദ്രന്റെ അലർച്ചയിൽ രാധിക കണ്ണും തള്ളി നിന്നു. തന്റെ മകന്റെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം അവരുടെ കാതുകളിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ രവീന്ദ്രൻ നിലത്ത് കിടന്ന് പുളഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും രവീന്ദ്രന്റെ കണ്ണുകൾ പകയോടെ എരിഞ്ഞു. ദേഷ്യത്തോടെ അവൻ ദുർഗയെ നോക്കി. ദുർഗ താനിപ്പോൾ വീഴുമെന്ന അവസ്ഥയിൽ നിലത്ത് കൈതാങ്ങിയിരിക്കുന്നുണ്ട്. ദുർഗയെ നോക്കുന്ന രവീന്ദ്രനെ കണ്ട ധ്രുവൻ അവന്റെ കയ്യിൽ ചുറ്റിക്കിടക്കുന്ന താലി വലിച്ചൂരി രവീന്ദ്രനെ നോക്കി. ദുർഗയുടെ അടുത്തേക്ക് നടന്നു ധ്രുവൻ. ഒരു നിമിഷം ധ്രുവൻ എന്ത് ചെയ്യാൻ പോവുകയാണെന്ന സംശയത്തോടെ നിരഞ്ജനും മഹാലക്ഷ്മിയും അവനെ തന്നെ ഉറ്റുനോക്കി. തന്റെ കഴുത്തിലെന്തോ തണുപ്പ് അനുഭവപ്പെട്ടറിഞ്ഞ ദുർഗ പാതിയടഞ്ഞ കൈകളോടെ മിഴിയുയർത്തി നോക്കി. കഴുത്തിൽ വീണ താലി കണ്ടതും ശരീരം വെട്ടിവിറക്കും പോലെ തോന്നിയവൾക്ക് ശ്വാസമടക്കി തല ഉയർത്തി നോക്കിയതും പാതിയടഞ്ഞ തന്റെ കണ്ണുകൾ തന്റെ സീമന്തരേഖ ചോപ്പിക്കുന്ന ധ്രുവനെ കണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത അറിഞ്ഞുപോയി അവൾ. തന്റെ കണ്ണുകൾ ഇരുട്ട് കയറും പോലെ തോന്നി അവൾക്ക്. വെറും സ്വപ്നമാണോ സത്യമാണോ എന്ന് ചിന്തിക്കും മുന്നേ അവൾ ധ്രുവന്റെ നെഞ്ചിലേക്ക് ബോധമറ്റ് വീണിരുന്നു.
കൺമുമ്പിൽ കാണുന്ന കാഴ്ചയിൽ തറഞ്ഞുപോയി രാധികയും ശങ്കരനും. രാധികക്ക് തന്റെ ശരീരത്തിന് ചലനമില്ലെന്ന് തോന്നിപ്പോയി. ശരീരത്തിന്റെ കഠിനമായ വേദനയിലും ഈ കാഴ്ച രവീന്ദ്രന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. ആ ഇല്ല, സമ്മതിക്കില്ല. വേദനകളെ കടിച്ചമർത്തി അലറി വിളിച്ച് രവീന്ദ്രൻ. എന്നാൽ അപ്പോഴും തന്റെ മകന്റെ പ്രവൃത്തിയിൽ മഹാലക്ഷ്മിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പി. നിരഞ്ജനും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം തോന്നി. എല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞു. ആശ്വാസത്തോടെയും സമാധാനത്തോടെയും മുത്തശ്ശി ചുമരിലേക്ക് ചാരിയിരുന്നു. എന്നാൽ അതേസമയം അപ്പുറത്തേക്ക് മിഴികൾ പായിച്ചതും അവിടെ ഒരു അമ്പതോളം പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്തിരിക്കുന്ന വരുണിയെ കണ്ട് വീണ്ടും മനസ്സ് നൊന്തു. വരുണിയിലും സന്തോഷം തോന്നിയെങ്കിലും തൊട്ടടുത്തിരിക്കുന്നവന്റെ കാമക്കണ്ണുകൾ കാണുന്തോറും അവളുടെ ഉള്ളിൽ പിടഞ്ഞുകൊണ്ടിരുന്നു. ധ്രുവൻ തന്റെ ഇരു കൈകളിലും അവളെ കോരിയെടുത്തു. മുന്നിൽ കത്തിയെരിയുന്ന അഗ്നിയിലേക്ക് നോക്കി. ദുർഗയെ തന്റെ കരങ്ങളിലാക്കിയ ആ അഗ്നിക്ക് മുമ്പിൽ ഏഴു പ്രാവശ്യം വലയം ചെയ്തു അവൻ. രാധികക്കും ശങ്കരനും സ്വഭാവത്തിലേക്ക് വരാൻ അല്പസമയം വേണ്ടി വന്നു. വീണ്ടും ദേഷ്യത്തോടെയുള്ള രവീന്ദ്രന്റെ അലർച്ച കേട്ടുകൊണ്ടാണ് ഇരുവരും സ്വഭാവത്തിലേക്ക് എത്തിയത്. ഈ സമയം ചെറുപുഞ്ചിരിയോടെ മഹാലക്ഷ്മി നിരഞ്ജന്റെ അടുത്തേക്ക് ചെന്നു അവന്റെ കെട്ടുകൾ അഴിച്ചു മാറ്റി. ധ്രുവ, ദാ നീ നീ ചെയ്ത എന്തുകൊണ്ട് ശരിയാടാ, നിരഞ്ജൻ അവന്റെ തോളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവന്റെ മുഖം അപ്പോഴും നിർവികാരത മാത്രമായിരുന്നു. സ്വഭാവത്തിലേക്ക് വന്ന രാധിക ധ്രുവന്റെ നേരെ ആക്രോശിച്ചുകൊണ്ട് ഓടി വന്നു. മര്യാദക്ക് അവിടെ കഴുത്തിൽ കെട്ടി അഴിച്ചു മാറ്റടാ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിരഞ്ജൻ രാധികക്ക് നേരെ നിന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് തോന്നുമ്പോ അഴിച്ചു മാറ്റാൻ ഇത് വെറും മുത്തുമാറയല്ല. എടാ പനക്കിളവി, ഡാ നിനക്കുള്ളൊക്കെ വൈകാ കിട്ടും, നീ നോയിക്കോ. ഓ അത് ഞങ്ങൾ നോയിക്കോളാം. എന്താ പോരെ ധ്രുവ, നീ വാടാ. നിക്കടാ അവിടെ. അങ്ങനെ അവളോട് കൊണ്ടുവന്ന ആരും കരുതണ്ട. മര്യാദക്ക് അവളോട് വെച്ച് ആ താലി അഴിച്ചു മാറ്റി പോവാൻ നോക്ക്. ധ്രുവൻ രാധികയെ നോക്കിയൊന്ന് ചിരിച്ചു. ഇത് ഞാൻ കെട്ടിയ താലിയാ, ഈ ധ്രുവാൻ ഷുവർമ്മ കെട്ടിയ താലി. അത് ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാ പോലും ഞാൻ വിചാരിക്കാതെ അഴിഞ്ഞു പോവില്ല. ഇവളിതാ ഈ നിമിഷം മുതൽ എന്റെ ഭാര്യ, ഈ ധ്രുവാൻ ഷുവർമ്മയുടെ ഭാര്യ ദുർഗാ ധ്രുവാൻ ഷുവർമ്മ. ഇനി ഇവൾക്ക് നേരെ വരുന്നവൻ ആരായാലും ആദ്യം എതിർക്കേണ്ടത് എന്നെയായിരിക്കും. ധ്രുവന്റെ വാക്കുകളും അവന്റെ ഭാവം കണ്ട് അറിയാതെ രണ്ടടി പുറകോട്ട് നിന്നു രാധിക. ധ്രുവൻ ദുർഗയും കൊണ്ട് മുന്നോട്ട് നടന്നു. മഹാലക്ഷ്മി നിരഞ്ജനും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. സഹതാപത്തോടെ ഇങ്ങോട്ടോ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ട് മുത്തശ്ശി നോക്കുന്നിടത്തേക്ക് നോക്കി ഇരുവരും. തലതാഴ്ത്തി തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന വരുണിയെ കണ്ട് ഇരുവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. അടുത്തിരിക്കുന്ന കിളവനെ കാണെ നിരഞ്ജൻ അടിമുടി ഇരച്ചു കയറി. നിരഞ്ജൻ മണ്ഡപത്തിലേക്ക് ചാടിക്കേറി. എണീക്കടി. വരുണി ഒന്നും നോക്കാതിരുന്നിട്ട് എണീറ്റു. നിരഞ്ജൻ റെഡ്ഡിയെ നോക്കി. ആ കള്ളക്കിളവാ, തന്റെ കൊച്ചുമകളുടെ പ്രായം കാണില്ലോടാ അവൾക്ക്. എന്നിട്ട് അതിനെ കെട്ടാൻ നടക്കുന്നു. കുഴിയിലേക്ക് കാലെടുത്ത് വെക്കാൻ സമയായി. അപ്പോഴവന്റെ കല്യാണം, അതൊരടക്കാക്കുരി എന്നോണം. ഏയ് മിസ്റ്റർ, പ്രശ്നം ഉണ്ടാകാതെ പോണോ? ഈ കല്യാണം മുടക്കാൻ ആരും കരുതണ്ട.
റെഡ്ഡിയാർ നിരഞ്ജൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ തന്നോട് നല്ല ഭാഷയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പിന്നെ പറയുന്നതിനോടൊപ്പം തന്നെ റെഡ്ഡിയുടെ മർമ്മം നോക്കി ഒറ്റ ചവിട്ടായിരുന്നു. റെഡ്ഡി മണ്ഡപത്തിൽ നിന്നും തെറിച്ച് താഴേക്ക് വീണു. ഡേയ് ഇങ്ങോട്ട് വാടി. നിരഞ്ജൻ വരുണിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഡാ നിക്കടാ, നീ എവിടേക്കടാ എന്റെ മോളെ കൊണ്ടുവന്ന്? ഛീ, നിർത്തുതള്ളേ. നിങ്ങളുടെ മോള് ആദ്യം അമ്മ എന്ന വാക്കിന്റെ അർത്ഥം പോയി പഠിക്കുക. മഹാലക്ഷ്മി അവരുടെ അടുത്തേക്ക് ചെന്നു. പ്രസവിച്ചുകൊണ്ട് മാത്രമേ സ്ത്രീ അമ്മയാവില്ല. മക്കളെ സ്നേഹിക്കാനും നല്ല കൊടുക്കാനും കഴിയണം. എനിക്കിവരെ രണ്ടുപേരും എന്റെ മക്കളായിട്ട് സ്നേഹിക്കാൻ ഞാനിവരെ പ്രസവിക്കണമെന്നില്ല. നീ വരുണി, ഇവര് പറയുന്നിട്ട് നീ വാല് പിടിക്കരുത്, കേറിപ്പോടി. വരുണി വേഗം മഹാലക്ഷ്മിയുടെ തോളിലേക്ക് ചാരി. മഹാലക്ഷ്മി രാധികയെന്ന് പുച്ഛിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. അതെ, നിങ്ങളുടെ മകളായിട്ടല്ല അവൾ ദുർഗ, അവളുടെ അനിയത്തിയായിട്ടാ അവളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഇനി അവരുടെ പിറകെ ആരെങ്കിലും വന്നാ വിരൽ ചൂണ്ടിയൊരു താക്കീതെന്നോണം പറഞ്ഞു നിരഞ്ജൻ. മുത്തശ്ശി, മുത്തശ്ശി മാത്രമായിട്ട് ഈ വിഷപ്പാമ്പുകൾക്കിടയിൽ നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ വന്നോളൂ. ഇല്ല മോനെ, ഞാനില്ല. അദ്ദേഹത്തിന്റെ അസ്ഥി തറയുള്ള ഈ മണ്ണ് വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. എൻ്റെ കൊച്ചുമക്കളെ ഓർത്താ ഞാൻ ജീവിച്ച പോലും. ഇപ്പം എനിക്ക് സമാധാനായി. എൻ്റെ മക്കൾ ഇനി നിങ്ങളുടെ കൂടെ സുരക്ഷിതായിരിക്കുന്നു എനിക്ക് ഉറപ്പുണ്ട്. ഇവരെ ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട, അവരാരൊന്നും ചെയ്യില്ല. ഏതായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, എന്നുണ്ടെങ്കിലും വിളിക്കണം. ശരി മോനെ, ദൈവം നിന്റെ മക്കളെ അനുഗ്രഹിക്കട്ടെ. മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് വരുണിയും കൂട്ടി പുറത്തേക്ക് നടന്നു. തന്റെ കൈകളിൽ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ കിടക്കുന്നവരുടെ മുഖത്തേക്കൊന്ന് നോക്കി ധ്രുവൻ. വാടിത്തളർന്ന അവളുടെ രൂപവും കവിളിൽ പതിഞ്ഞു കിടക്കുന്ന വിരൽപ്പാടുകളും കാണെ തന്റെ നിയന്ത്രണം നഷ്ടപ്പെടും പോലെ തോന്നിയവന്. നിരഞ്ജൻ പിറകെ വന്ന് ഡോർ തുറന്നു കൊടുത്തതും ദുർഗയെ കാറിലേക്ക് എടുത്തു കിടത്തി ധ്രുവൻ. പെട്ടെന്ന് എന്തോ കണ്ട പോലെ അവളിലേക്ക് സൂക്ഷിച്ചു നോക്കിയവൻ. കൈതണ്ടയിൽ പൊള്ളലേറ്റത് കണ്ട് സംശയത്തോടെ നോക്കിയവൻ നിരഞ്ജനും അതിലേക്ക് നോക്കി. പിന്നെ വരുണിയെ സംശയത്തോടെ നോക്കി. ഇന്നലെ ഏട്ടൻ സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചതാ. അവിടുന്ന് ചേച്ചി കൊണ്ടുവന്നോട്ട് പൂട്ടിയിട്ടേക്കുമായിരുന്നു. കഴിക്കാൻ പോലും ഒന്നും ഈ നിമിഷം വരെ കൊടുത്തിട്ടില്ല. എങ്ങനെയെങ്കിലും ഞാനോ മുത്തശ്ശിയോ ചെല്ലാൻ നിന്നാ ഞങ്ങളെ ഉപദ്രവിക്കും. ഏങ്ങലോടെ തലതാഴ്ത്തി പറയുന്നവളെ നോക്കി ദേഷ്യം കടിച്ചമർത്തി നിരഞ്ജൻ. എന്നാൽ വരുണിയുടെ വാക്കുകൾ കേൾക്കെ കാറ്റുപോലെ പിന്തിരിഞ്ഞു ധ്രുവൻ. മഹാലക്ഷ്മി നിരഞ്ജനും വരുണിയും മുന്നോട്ട് നോക്കിയതും കാണുന്നത് രവീന്ദ്രന്റെ അലർച്ചയാണ്. അവനെ വലിച്ചിഴച്ച ധ്രുവൻ അവന്റെ കൈ കത്തിയെരിയുന്ന അഗ്നിയിലേക്ക് നീട്ടി. പച്ചമാംസത്തിൽ പൊള്ളലേൽക്കുന്ന സുഖം അതറിയണ്ടോ നിനക്ക്? രവീന്ദ്രന്റെ അലർച്ച എല്ലാവരുടെയും കാതുകളെ അലയടിച്ചുകൊണ്ടിരുന്നു. അയ്യോ എന്റെ മോനെ! രാധിക അലറി വിളിച്ച് ഓടിയെത്തി. ധ്രുവന്റെ പുറത്തും കൈകളിലും രവീന്ദ്രനെ പിടിപിടിക്കാൻ വേണ്ടി അടിച്ചുകൊണ്ടിരുന്നു. ധ്രുവൻ അവനെ എടുത്ത് പുറകിലേക്ക് തള്ളി. അവന്റെ അടുത്തായി കുനിഞ്ഞിരുന്ന അവന്റെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. ഇനി നിന്റെ നിഴല് പോലും അവൾക്കരികിലേക്ക് വരാൻ കൊതിച്ച പിന്നെ നിന്റെ ശരീരത്തിലെ രോമം പോലും ഈ ഭൂമിയിൽ അവശേഷിക്കയില്ല, ഓർത്തു വെച്ചോ. നടന്നു പോകുന്ന ധ്രുവനെ നോക്കി പാതിയടഞ്ഞ കണ്ണുകളോടെ രവീന്ദ്രൻ നോക്കി. അപ്പോഴും കണ്ണുകളിൽ ദുർഗയുടെ കഴുത്തിൽ താലിയാർത്തുന്ന രംഗം അവന്റെ മുമ്പിൽ മിന്നിമാഞ്ഞുകൊണ്ടേയിരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ച് ഉറക്കെ അലറി വിളിച്ചവൻ.
അവന്റെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. രാധികക്ക് പോലും അവന്റെ ഭാവം കണ്ട് ശരീരം വെട്ടിയുറച്ചു പോയി. ഹോസ്പിറ്റൽ ബെഡിലായി കിടക്കുന്ന ദുർഗയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു ധ്രുവൻ. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ധ്രുവൻ സംശയത്തോടെ നോക്കി. നിരഞ്ജനും മഹാലക്ഷ്മിയും വരുണിയുമായിരുന്നു. ഡാ ധ്രുവ, നീ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വാ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് റൂമിലേക്ക് പോവാൻ. തൽക്കാലം പുറത്ത് റൂം എടുത്തു, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. പിന്നെ ഈ അടക്കാകുരി കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണം. ഈ വേഷത്തിൽ കൊണ്ടുപോയി ഇതിനെ ഞാൻ കെട്ടിയെന്നേ കരുതൂ. ഡോ, ഞാൻ അടക്കാകുരിയൊന്നല്ല. ഞാൻ എനിക്ക് തോന്നുന്നു വിളിക്കും. പറ്റില്ലെങ്കിലേ ആ കിളവൻ അവിടെ തന്നെ ഉണ്ടാവും, കൊണ്ടുവിടാം. വരുണി നിരഞ്ജനെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് പിറുപിറുക്കാൻ തുടങ്ങി. ഡേ, പറയാനുള്ള മുഖത്ത് നോക്കി പറയണി. ഓ, ഒന്നുമില്ല. നിരഞ്ജനൊന്ന് മോളിക്കൊണ്ട് ധ്രുവനെ നോക്കി. ഡാ, നീ ചെല്ലേ, പോയി കഴിച്ചിട്ട് വാ. ധ്രുവൻ ബെഡിൽ വാടിത്തളർന്ന് കിടക്കുന്ന ദുർഗയെ നോക്കി. ഡാ, അവളുണരാൻ കുറച്ചുകൂടെ സമയമാവും. നാലു ദിവസമൊന്നും കഴിക്കാവുന്നതിന്റെ ക്ഷീണമുണ്ട്. ഉണർന്നിട്ടെന്തെങ്കിലും കൊടുക്കാം. നിരഞ്ജൻ പറയുന്ന കേട്ട് ഒന്നും മിണ്ടാ പുറത്തേക്ക് ഇറങ്ങി ധ്രുവൻ. പെട്ടെന്ന് തന്റെ കൈത്തണ്ടയിൽ ആരോ പിടിച്ചതും തിരിഞ്ഞു നോക്കി അവൻ. നിറമിഴികളോട് അവനെ നോക്കുന്ന മഹാലക്ഷ്മിയെ കണ്ട് അവനെ നോക്കി നെറ്റി വിളിച്ചു അവൻ. ഈ അമ്മയോട് മാപ്പാക്കണം കണ്ണ, ഞാൻ എൻ്റെ മോനെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല. അപ്പോഴത്തെ അവസ്ഥയിൽ അമ്മ അറിയാതെ തല്ലിപ്പോയതാ കണ്ണ.
ഏയ് അമ്മ, don't cry. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇനിയൊന്നും പറയണ്ട. അമ്മയ്ക്ക് അമ്മക്കമ്മയുടെ മോളെ കിട്ടിയില്ലേ? അച്ഛൻ പോയത് പിന്നെ അമ്മയൊന്ന് ചിരിച്ചേണ്ടത് അവളോടൊപ്പാ. എനിക്ക് വലുത് എൻ്റെ അമ്മയുടെ സന്തോഷം മാത്രം.
മഹാലക്ഷ്മിയുടെ കവിളും തട്ടി ആ നെറ്റിയിലൊരു ചുംബനം നൽകി പുറത്തേക്ക് നടന്നു അവൻ. തന്റെ മകനെ അഭിമാനത്തോടെ നോക്കി മഹാലക്ഷ്മി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.